ദുരിതങ്ങളിൽ നമുക്ക് ആശ്വാസം നൽകുന്നത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. കൃപാസനത്തിൻ്റെ ആദ്യകാലം മുതലുള്ള ശുശ്രൂഷകൾ, അതായത് എൺപത്തി ഒമ്പതിലെ എൺപത്തൊമ്പതിലൊക്കെ അച്ഛനെ കാണാൻ വരുന്നവർക്ക് ഇന്നത്തെ പോലെ ഒരു ടോക്കൺ കൊടുക്കുമായിരുന്നു. ഇന്ന് ആ ടോക്കണിൽ നിങ്ങളുടെ വിഷയവും ഒക്കെ എഴുതിയാ തരണത്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. പണ്ട് പണ്ട് കിട്ടുന്ന ടോക്കണിൽ പല നൂറ്റിയേഴാം സങ്കീർത്തനം എഴുതിയിട്ടുണ്ടാവും. എൺപത്തി ഏഴ്, എൺപത്തെട്ട്, തൊണ്ണൂറിലൊക്കെ കൊടുക്കുന്ന ടോക്കണിലെ രണ്ട് കുറയുന്ന ഒന്ന് നാല് എഴുതിയിട്ടുണ്ടാവും. Help those who have all kind of troubles, എല്ലാ തരത്തിലും ദുരിതം അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ. കർത്താവ് എനിക്ക് ഈ അഭിഷേകം തന്നപ്പോൾ എൺപത്തിയേഴിൽ തന്നതാണ്. അതിൻ്റെ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിൽ നമ്മുടെ റാലിയുമായി നമ്മൾ മാരാരിക്കുളം കടപ്പുറത്തെത്തിയപ്പോൾ ഞാൻ ആൾക്കാരെ നോക്കിയപ്പോൾ ഞാൻ ആപ്പാടെ വല്ലാത്തൊരു വിസ്മയത്തിലായി. കാര്യം ഞാൻ ആ പ്രദേശത്തായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ ജോലി ചെയ്തത്. കടലിലുള്ള ആൾക്കാരെയൊക്കെ വള്ളമെല്ലാം വെഞ്ചരിക്കും. ആയിരക്കണക്കിന് വള്ളങ്ങൾ കടലിലുണ്ടാകും. അവരെല്ലാം ഒരുമിച്ച് കൂട്ടണം കൺവെൻഷന് വേണ്ടി. ആ വെഞ്ചരിപ്പ് കഴിയുമ്പോൾ അവരുടെ ഭാര്യമാരും മക്കളും എല്ലാം കടപ്പുറത്ത് നിൽക്കും. എന്നിട്ട് ഞാൻ കടപ്പുറത്ത് വന്ന് കടലോരത്ത് വന്ന് കൺവെൻഷൻ നടത്തും. അപ്പോൾ പതിനായിരം തൊട്ട് ഒരു ഒന്നര ലക്ഷം വരെയുള്ള ആൾക്കാർ ഓരോ ദിവസവും അഞ്ച് ദിവസത്തെ കൺവെൻഷന് കൂടിക്കൊണ്ടിരിക്കും. അതിനുശേഷമാണ് ഞാൻ രണ്ടായിരം ആയപ്പോൾ കർത്താവിനോട് പറഞ്ഞു, അതിൻ്റെ ടൈം കഴിഞ്ഞു, സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ ഈശോ തന്നതാണ്, നീ ഇവിടെ അന്ന് പതിനേഴ് സെൻറ്റ് സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഇവിടെ നാല് എട്ട് കാറ്റാടി കമ്പ് വാങ്ങിച്ചിട്ട് രണ്ട് ടർപ്പോള ഇട്ട് തുടങ്ങിയതാണ് ഇവിടെ ചെറിയൊരു ശുശ്രൂഷ രണ്ടായിരത്തിൽ. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി നാലായപ്പോൾ തന്നെ ശുശ്രൂഷ ദൈവം അംഗീകരിച്ചു. അതാണ് എൻ്റെ ഒരു ബലം. ഞാനിവിടെ വന്ന് തുടങ്ങുമ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പും ഇല്ല. എൻ്റെ നമ്മുടെ ശുശ്രൂഷകരെല്ലാം കടലോരത്തുള്ളവരാണ് അന്നുണ്ടായിരുന്നത്. അവർക്കിവിടെ ബസ് നേരിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. തുമ്പോളി വന്നതിന് ശേഷം, തുമ്പോളി എന്ന് പറഞ്ഞ് എട്ട് കിലോ നാല് കിലോമീറ്റർ അകലെ ഒരു പള്ളിയുണ്ട്. അവിടെ വന്നതിന് ശേഷം കിഴക്ക് വന്ന് പിന്നെ തുമ്പോളി എന്ന് പറഞ്ഞ സ്റ്റോപ്പുണ്ട് നാഷണൽ ഹൈവേയിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം ബസ്സിന് വരണമെങ്കിൽ മൂന്ന് വണ്ടി കയറണം. അപ്പം അവരാരും ഇവിടെ വരത്തില്ല. പിന്നെ വരണമെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് വരണം, നേരെ വരാം ഓട്ടോറിക്ഷയ്ക്ക്. നാല് കിലോമീറ്റർ സഞ്ചരി രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ച് ഓട്ടോറിക്ഷയ്ക്ക് വരാം.
അപ്പോൾ പാവപ്പെട്ടവരാരും ഓട്ടോറിക്ഷയ്ക്കൊന്നും അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ പിന്നെ ദൈവം പക്ഷേ സ്ഥലം തന്നത് ഇവിടെയാണ്, സ്ഥലം തന്നത് ഇവിടെയാണ്. നമുക്കിവിടെ ആളുമില്ല, ഇവിടെ ക്രിസ്ത്യാനികൾ കുറവാണ്. ഒരു പള്ളിയുണ്ട് ഇവിടെ അടുത്ത്, പത്തോ നൂറ്റി ഇരുപത് വീട്ടുകാരേ ഉള്ളൂ, അതും ചിതറിക്കിടക്കുകയാണ് ചിതറിക്കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു, ശരിക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാനാണെങ്കിൽ തന്നെ എനിക്ക് ചാർജുമില്ല, ഞാൻ ഓരോ പള്ളിയിലിരിക്കുകയാണ് വികാരിയായിട്ട്. അപ്പം ആൾക്കാരെല്ലാം വരുന്നവർ അവിടെ വരുന്നുണ്ട്, അവരൊക്കെ വരും. പക്ഷേ ഇവിടെ വരാൻ പറഞ്ഞാൽ അവർ വരത്തില്ല. എന്തിനു വരണം ഇവിടെ? അച്ഛനവിടെ കാണാൻ പറ്റുമല്ല. അന്ന് അച്ഛൻ ഓറിയൻറ്റഡ് ആയിരുന്നു ശുശ്രൂഷകളെല്ലാം, അച്ഛനെ അച്ഛനെ കാണാനാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ദൈവം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ കുറച്ച് മുമ്പ് മരിച്ചു പോവില്ല, ആരാരും മരിച്ചു പോവില്ല. അപ്പം ശുശ്രൂഷ മരിക്കരുത് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ശുശ്രൂഷകളുടെ ആകത്ത് പതിനാല് കൊല്ലത്തെ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ദൈവം ഒരു സൈൻ ചെയ്ത് കൺകറൻസ് തന്ന് അമ്മ തന്നെ വന്ന് നേരിട്ട് ശുശ്രൂഷ പങ്കെടുത്ത്. അതാണ് ആരാധന നടക്കുന്ന സമയത്താണ് അമ്മ പ്രത്യക്ഷപ്പെട്ട ഇവിടെ. എനിക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ പറയത്തില്ല, കാര്യം എനിക്ക് പ്രത്യക്ഷപ്പെടുന്നത് എൻ്റെ പുറകിലാണ്, അല്ലല്ലോ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴല്ലേ അമ്മയെ കണ്ടത്. അല്ല, നിങ്ങൾ ജോസഫച്ചിനെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതെന്നും പറയരുത്. എനിക്ക് പ്രത്യക്ഷപ്പെടണമെങ്കിൽ എൻ്റെ മുമ്പിലല്ലേ പ്രത്യക്ഷപ്പെടേണ്ടേ. ഇത് സമൂഹ ആരാധന നടക്കുന്ന സമയത്ത് ആരാധനയുടെ ഇടയിൽ ആണ് ആരോ നിൽക്കണ പോലെ തോന്നിയപ്പോഴാണ് ഞാൻ തിരിഞ്ഞത്. തിരിഞ്ഞപ്പോഴാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പത്ത് എട്ട്. എനിക്ക് ആ പ്രത്യക്ഷീകരണത്തിലുള്ള ഭയങ്കരമായ കടുത്ത വിശ്വാസം എന്താണെന്നറിയാവോ? അതായത് നമ്മളൊരു മാതാവിനെ ജപമാലയും പിടിച്ച് പ്രത്യക്ഷപ്പെട്ടതോ അല്ലെങ്കിൽ ഉണ്ണീശനെ പിടിച്ച് നമ്മൾ സാധാരണ കാണുന്ന മാതാവിനെക്കുറിച്ചുള്ള ഒരു ഒരു സങ്കല്പമുണ്ടല്ലോ, അതുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ കളർ പോലും മോശമാണ്. എന്താണ്, സിൽവർ ഗ്രേയുടെ കളറാണ്. അപ്പോൾ ഈ കളറിലിങ്ങനെ സമയ ഘടികാരം ചാർത്തി അത് ക്ലോക്ക് വിമല ഹൃദയമാണ് ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത്. സഭയുടെ ഈ പ്രത്യക്ഷീകരണത്തിന് സഭയുടെ ഔദ്യോഗികമായ അംഗീകാരം കിട്ടിയാൽ മാത്രമേ ക്ലോക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. അതാണ് നിയമം, സഭാ നിയമം അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പ്രദർശനത്തിന് അവിടെ വേറെ യഥാർത്ഥത്തിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാനാണ്. വണങ്ങണത് ഇവിടെ വണങ്ങാൻ പറ്റത്തുള്ളൂ. കാര്യം ഇത് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ള വിമല ഹൃദയത്തിൻ്റെ രൂപമാണ്. പക്ഷേ Kreupasanam മാതാവിൻ്റെ ആകാര സൗഷ്ഠവത്തിലും നിറത്തിലുമാണ് രൂപീകരിച്ചിരിക്കുന്നത്. അമ്മ ഈ ബിംബത്തിലൂടെ തന്നെയാണ് നമ്മളെല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതൊരു കൺകറൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
അതായത് രണ്ടായിരത്തി നാലില് അമ്മ പ്രത്യക്ഷപ്പെടുന്ന മുമ്പ് ഒരു കാര്യം നടന്നായിരുന്നു ഇവിടെ. രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടില് ഒരു മനുഷ്യൻ, അപ്പോൾ രണ്ടായിരത്തി ഒന്നില് ഒരു മാതാവിൻ്റെ ഒരു നൊവേന ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അവിടെ വാടകപ്പള്ളിയിൽ. അപ്പോൾ അന്ന് അവിടുത്തെ വികാരിയാണ്. അന്ന് എണ്ണൂറ് വീട്ടുകാരുണ്ട് അവിടെ, വലിയ ഇടവകയിലാണ്. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു ആശുപത്രിയിലേക്ക്. ഇപ്പോൾ അവിടെ രണ്ടച്ഛന്മാരുണ്ട്. അവിടെ വീണുപോയ ഒരു നൊവേനപ്പാടാണത്. വലിയ നൊവേനൊക്കെ നടന്നിരുന്നൊരു സ്ഥലമാണ് വാടക്കിൽ. ഇപ്പം കുറേ പ്രവർത്തകർക്ക് അതിൻ്റെ ഇപ്പോഴും അവിടെ അന്ന് വന്നത് ഇവിടെ ഉണ്ട്. അപ്പോഴേ ആ നൊവേന ഞാൻ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത്. മാതാവിൻ്റെ നൊവേന വീണ് പോയതാണ്. അപ്പം അതുകൊണ്ട് വീണ് പോയത് കൂടാരങ്ങളെ നിവർത്തി നിർത്തണത് കർത്താവിൻ്റെ ഒരു രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ്. അതായത് പുരാതന നഷ്ടശിഷ്ടങ്ങളെ പുനരുദ്ധരിക്കുന്നവനെന്നും മതിലുകൾ പണിയുന്നവനെന്നും നീ അറിയപ്പെടും എന്ന് ഐസയുടെ വചനങ്ങളിലൊക്കെ പലപ്പോഴും എനിക്ക് എൻ്റെ മിഷനുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ പ്രാർത്ഥിച്ച് വചനമെടുക്കുമ്പോഴൊക്കെ കിട്ടിയിട്ടുണ്ട്. പുരാതന നഷ്ടശിഷ്ടങ്ങളെ പുനരുദ്ധരിക്കുന്നതാണ് നീ എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കളെ, നമ്മളുടെ ജീവിത നിങ്ങളെ എനിക്ക് നിങ്ങളോട് തരാനുള്ള ഉപദേശം എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ പല പല ദുരിതങ്ങളുമായിട്ടിവിടെ വന്നിരിക്കുക അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു ദുരിതമേ മനുഷ്യനേ ഉള്ളൂ. എന്താണ് ദുരിതം? ദൈവത്തെ ആയിട്ടൊരു ബന്ധമില്ലാത്തതാണ് ദുരിതം. നമ്മുടെ മക്കളില്ല, മക ജോലിയില്ല, വീട്ടിൽ കലഹമാണ്, ഉടമ്പട് അതിർത്തി അട ഭാഗ ഉടമ്പടി നടക്കണില്ല, പല പല ദുരിതങ്ങളാണ്. ഈ പല പല ദുരിതങ്ങളെ എല്ലാത്തിനും കൂടി ഒറ്റ ദുരിതമേ ഉള്ളൂ മനുഷ്യന്. എന്താ കാര്യം? ദൈവവുമായിട്ട് കണക്ഷൻ ഇല്ലാത്തതാണ് ദുരിതം. ദൈവവുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ ഒരു ആയിരം ദുരിതം ഒറ്റയടിക്ക് തീരും. അപ്പം ദൈവം എപ്പോഴും ശ്രമിക്ക ശ്രമിക്കണത് നിങ്ങളുടെ ഒരു പ്ര പെർട്ടിക്കുലർ ദുരിതം മാറാൻ വേണ്ടിയല്ല, നിങ്ങളുടെ പൊതു ദുരിതമായ ദൈവവുമായിട്ടുള്ള ബന്ധങ്ങളെ ചരട് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പുനഃസ്ഥാപിക്കാനാണ്. അങ്ങനെ ദൈവത്തിന് ആയിട്ട് ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ വന്നാൽ എൻ്റെ മക്കളെ ഭയങ്കര രസമാണ് ഈ ജീവിതം. ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വന്നാൽ എൻ്റെ മക്കളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എന്ത് വില കൊടുത്തും ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ വാഴ വെച്ചു അത് കൊലക്കണേ കർത്താവെന്നും പറഞ്ഞിട്ടുണ്ട് ആറുമാസം പ്രാർത്ഥിച്ചു, അതൊക്കെ പ്രാർത്ഥിച്ചു, അത് ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ തെറ്റ് പറയണില്ല. പക്ഷെ നിങ്ങൾ പ്രെയറിൽ ഇൻറ്റൻഷൻ വെക്കേണ്ടത് ദൈവം ഉദ്ദേശിക്കണത് ദൈവത്തിന് നമ്മളൊന്ന് കമ്മ്യൂണിക്കബിൾ ആകാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ഒന്ന് സംഭാഷിക്കാൻ പറ്റിയ ഒരാളായിട്ട് നീ മാറണം, അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. പക്ഷെ അത് നിങ്ങൾ അംഗീകരിക്കത്തില്ല, സമ്മതിക്കത്തുമില്ല.
ഭയങ്കര മൽപ്പിടുത്തവും മർക്കടമുട്ടിയുമാണ് ദൈവമായിട്ട്. ഇപ്പം ഇത് തന്നെ എന്താ സംബന്ധിച്ച പലരും ഉടമ്പടി എടുക്കുമ്പോൾ അവർക്ക് സംഭവിക്കുന്ന ഒരു തെറ്റെന്ന് പറയണത്, അവർ വല്ലപാടും ഈ തൊണ്ണൂറ് ദിവസം ഒന്ന് തികച്ചിട്ട് ആ കാര്യം നടന്നാലും നടന്നില്ലേലും ഇത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവരാണ് നാൽപ്പത് ശതമാനം ആൾക്കാർ ഉടമ്പടിയിൽ. ഉടമ്പടി എടുക്കും. അവരെ അവരുടെ മനസ്സിരിപ്പെന്ന് പറയണത് വല്ലപാടും തൊണ്ണൂറ് ദിവസം തേക്കണം, അല്ലെങ്കിൽ ഈ മനുഷ്യന് ഈ അഞ്ചരക്ക് എഴുന്നേക്കാൻ ആർക്ക് പറ്റും? അതാണ് വിഷയം. അഞ്ചരക്ക് എഴുന്നേക്കാൻ ആർക്ക് പറ്റും? അതുകൊണ്ട് വല്ലപാടും തൊണ്ണൂറ് ദിവസം ഒന്ന് തേച്ചാൽ പിന്നെ നമുക്ക് കിടന്നുറങ്ങാവില്ല. അതായിരിക്കും മനുഷ്യ മനസ്സിരിക്കണത്. പക്ഷേ ദൈവം പറ ദൈവം ഉദ്ദേശിക്കണത് എന്താണെന്നറിയാവോ? എങ്ങ അപ്പം നിങ്ങൾ ഉദ്ദേശിക്കണ അതാണ്, എങ്ങനെയെങ്കിലും ഈ വിഷയം ഒന്ന് ഇലക്കും മുള്ളും ദോഷമില്ലാത്ത രീതിയിൽ അവസാനിപ്പിക്കണം, വല്ല അനുഗ്രഹം കിട്ടിയാൽ അത്രയും നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള കൊച്ചു മിനിമം പരിപാടിയാണ് നിങ്ങൾ ഉടമ്പെടുക്കുമ്പോൾ നിങ്ങൾക്കുള്ളത്. ദൈവത്തിനുള്ളത് അതല്ല. ദൈവം പറയണത് നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാം, നമ്മൾ തമ്മിലൊരു, ഞാൻ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ദൈ അത് ദൈവത്തിൻ്റെ മനസ്സ് നിങ്ങൾ അറിയണം. ഞങ്ങളെപ്പോലുള്ളവരല്ല അതൊക്കെ പറഞ്ഞു തരേണ്ടത്. ദൈവം ഉദ്ദേശിക്കേണ്ടത് എനിക്ക് I want continue this relation with you. അതാണ് ദൈവം പറയണത്. എനിക്ക് നിങ്ങളുമായിട്ട് റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ, ഈ ബന്ധം ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും, ഓ എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് മകളെ കെട്ടിച്ച് കിട്ടിയാൽ മതി എന്ന് പറയും. എൻ്റെ മകനെങ്ങാനും ഒന്ന് കാനഡയിൽ പോയാൽ മതി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ നമ്മൾ തമ്മിൽ അധികം അടുക്കാൻ കൊള്ളുമെന്ന് എനിക്കറിയാമെന്ന് പറയും. ഒരു സ്മോള് പോലും അടിക്കാൻ പറ്റത്തില്ല, പിന്നെ എങ്ങനെ നിങ്ങളോട് അടുക്കണമെന്നാണ് നമ്മൾ ചോദിക്കണത്. അപ്പോൾ ദൈവം പറയും, നീ സ്മോളൊക്കെ അടിക്കാൻ നിനക്ക് പറ്റത്തില്ലായിരിക്കും, പക്ഷേ എന്നെ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പത്ത് സ്മോളെടുത്തതിൻ്റെ വീര്യം കിട്ടും നിനക്ക്. അതാണ് ദൈവം. അതാണ് കാര്യം. നമുക്ക് ചില ഊന്നുവടികളല്ലേ, ഊന്നുവടി പോയാൽ നമ്മൾ വീഴുമെന്നല്ലേ പറയണേ. അപ്പോൾ കർത്താവ് പറയും, ഇങ്ങനെ വെള്ളം അടിച്ചില്ലെങ്കിലും സിഗരറ്റ് വലിച്ചില്ലെങ്കിലും ഈ ഊന്നുവടിയൊന്നും ഇല്ലെങ്കിലും നിന്നെ നടത്താൻ എനിക്കറിയാം, നിൻ്റെ ആരോഗ്യത്തിനും ആയുസ്സിലും നിന്നെ നിലനിർത്താൻ എനിക്കറിയാം. അപ്പോൾ ഞാൻ അപ്പോൾ നിങ്ങൾ പറയും, ഞാനാ പരീക്ഷണത്തൊന്നുമില്ല, ഞാനിപ്പോൾ വളരെ ഓക്കെയാണ്, കംഫർട്ടാണ്, ഞാൻ ജസ്റ്റ് മുളക് അടിച്ച് കൂട്ടുകാരെ കണ്ട് മിനുങ്ങി രണ്ട് പിക്നിക്കൊക്കെ പോയി രണ്ട് സിനിമയൊക്കെ കണ്ട് ഞാൻ ഓക്കെയാണ്, പിന്നെ നീ എന്തിനാ എൻ്റെ അടുത്ത് വന്ന്, എനിക്ക് എങ്ങനെ വല്ല പാടി ജോലിയൊന്നും കിട്ടി അത്രേ എൻ്റെ പ്രശ്നം. അപ്പോൾ ഈ അത്രേ എൻ്റെ പ്രശ്നമുള്ളതെന്ന് നീ പറയും, എനിക്ക് എങ്ങനെയെങ്കിലും ജോലിയൊന്ന് താ എന്നുള്ളതാണ് നിൻ്റെ പ്രശ്നം നീ പറയും. ഇത് പറയും ഇത് പറയുമ്പോൾ ദൈവം ഓക്കെ, എന്ന് നിന്നെക്കൊണ്ട് പറ്റത്തില്ലെങ്കിൽ നീ ജോലി ഞാൻ തരാം, നീ എങ്ങനെ സന്തോഷം ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് ദൈവം ദൈവം ഒരു സ്നേഹമായത് കാരണം എനിക്ക് ദൈവത്തെക്കുറിച്ച് കുറച്ചൊക്കെ അറിയാം. നല്ല കുറേ എത്ര നാല് വയസ്സ് മുതൽ ബന്ധമുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവങ്ങളും രീതികളും എല്ലാ ഇടപാടുകളും ദൈവം അതായത് അറ്റ കൈയൊക്കെ നമ്മളെ സഹായിക്കുന്ന ആളാണ്. നമ്മൾ നമ്മൾ നന്നായിട്ട് ജീവിക്കണമെന്ന്, വിശുദ്ധി ഉണ്ടാകണം, കർത്താവിൻ്റെ കൽപ്പനകളൊക്കെ പാലിക്കണം എന്നുള്ള മിനിമം കാര്യമല്ലാതെ ദൈവം ആരുടെ മേലും ആ വല്ലാത്ത ഒരു ഭാരമൊന്നും ചുമത്തത്തില്ല. പിന്നെ ഭാരം ചുമത്തും, ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇത്തിരി ഭാരം ചുമത്തും. ഇപ്പം എനിക്ക് കിഡ്നി ഡിസീസാണ്. ഞാൻ എനിക്ക് ദൈവത്തിൻ്റെ സ്വഭാവം അറിയാവുന്ന കാരണം ഞാൻ ഈ സാധനം സുഖപ്പെടാതിരിക്കാൻ പറഞ്ഞിട്ടില്ല. എന്താ കാര്യം? എന്നോട് പറഞ്ഞിരിക്കുന്നത് ഒക്കെ നിനക്ക് ഡിസീസുണ്ട്, നീ ഇത് വെച്ച് തന്നെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്, നീ ഇത് വെച്ച് തന്നെ ശുശ്രൂഷ ചെയ്യേണ്ടത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് എല്ലാവരും പരാജയപ്പെട്ട സ്ഥലത്താണ് ക്രിസ്തു വിജയിച്ചത്. എല്ലാവർക്കിടെ എല്ലാ മതങ്ങളുടെ ഉദ്ദേശം മനുഷ്യനെ സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യണം? ദുഃഖം മാറ്റണം. ദുഃഖം മാറ്റാൻ വേണ്ടി ചില ആൾക്കാർ ദുഃഖത്തെ ഫ്ലാറ്റായിട്ട് അങ്ങനെ ഇല്ലെന്ന് സബ്ലിമേറ്റ് ചെയ്തിടും. പറഞ്ഞ് സങ്കല്പത്തിൻ്റെ സബ്ലിമേഷൻ നടക്കും ചിലർക്ക്. അങ്ങനെ ഇല്ല. ബുദ്ധനൊക്കെ, ശ്രീബുദ്ധനൊക്കെ അങ്ങനെയുള്ള ആളാണ്. എന്ന് വെച്ചാൽ ദുഃഖത്തെ അവർ അംഗീകരിക്കണില്ല. അവർ അതിനെ ജീവിതത്തിൻ്റെ ഒരു എന്താണ് ഈ ജീവിതത്തിൻ്റെ വേറെ ഒരു സൈദ്ധാന്തികമായ ലെവലിൽ ആശയപരമായിട്ടാണ് അതിനെ സമീ പ്രായോഗികമായിട്ടല്ല ദുഃഖത്തെ സമീപിക്കുന്നത്, ആശയപരമായിട്ടാണ് ദുഃഖത്തെ സമീപിക്കുന്നത്. അപ്പോൾ ദുഃഖമെന്ന് പറയുന്ന സംഭവം നമുക്ക് സന്തോഷമുള്ളതുപോലെ തന്നെ വേറെ ദുഃഖമെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ആയിട്ട് ഈ ലോകത്തൊന്നും ഇല്ല. നമുക്ക് സന്തോഷം കുറേ ഉണ്ട് ഈ ലോകത്ത്. എല്ലാ തരത്തിലും മക്കളെ ജനിപ്പിക്കണ സന്തോഷമാണ്, കുഞ്ഞുങ്ങളെ പോറ്റണ സന്തോഷമാണ്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വളർത്തണ സന്തോഷമാണ്, പരീക്ഷ ജയിക്കണ സന്തോഷമാണ്, മിഠായി തിന്നണ സന്തോഷമാണ്, ഭക്ഷണം കഴിക്കണ സന്തോഷമാണ്, അല്ലേ, നല്ല ഉടുപ്പിടണ സന്തോഷമാണ്. മുഴുവൻ സന്തോഷമേ ഉള്ളതിൻ്റെ അകത്ത്. അത് അത് പക്ഷേ അതിനിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ദുഃഖം വരും. അപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ശരിക്കും, അല്ലാതെ ദുഃഖം മാത്രമല്ല. നരകം പിടിച്ച ജീവിതത്തിൽ ഇതിൻ്റെ അകത്ത് സന്തോഷം ഒത്തിരി ഉണ്ടതുകൊണ്ടാണ് ആൾക്കാർ അറ്റാക്ക് അടിക്കാതെ നിൽക്കണത്. ഒത്തിരിയേറെ സന്തോഷമുണ്ട്. വിവാഹവും സന്തോഷമല്ലേ, അതുകൊണ്ടല്ലേ ആൾക്കാർ ആഘോഷമാക്കണത്. ആഘോഷമാക്കുന്ന എല്ലാ വിഷയത്തിലും സന്തോഷമുണ്ട്. പക്ഷേ ഈ ദുഃഖത്തെ ആഘോഷമാക്കാൻ പറ്റുമോ എന്നാണ് കർത്താവ് ചോദിച്ചത്. എന്നിട്ട് ദുഃഖത്തെ ആഘോഷമാക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രായോഗികമായ ഒരു നിലപാടിലാണ് യേശു അവസാനം എത്തിച്ചേർന്നത്. ദുഃഖത്തെ ആഘോഷിക്ക വേദനയെ ആഘോഷിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ആക്കിയെടുത്ത് ദുഃഖത്തിന് ദൈവം ഒരു പ്രത്യേക ലക്ഷ്യം കൊടുത്തു. ഇപ്പം കൃപാസനത്തിൽ അങ്ങനെയല്ലേ, ഇപ്പം ക്ലേശം വന്നാൽ, കുരിശ് വന്നാൽ, അപ്പോൾ ദുഃഖത്തിൻ്റെ എല്ലാത്തിൻ്റെയും പ്രതീകമായിട്ട് കർത്താവ് കുരിശിനെ എടുത്ത് അന്നത്തെ അന്ന് നിലനിന്നിരുന്ന ദുഃഖത്തിൻ്റെ അല്ലെങ്കിൽ ക്ലേശത്തിൻ്റെ, ദുരിതത്തിൻ്റെ ഒരു ഭാഗം, അടയാളമായിട്ട് കുരിശിനെ എടുത്തു. എന്നിട്ട് കുരിശിനെ എന്ത് ചെയ്ത്? പിതാവിൻ്റെ പേരിൽ കുരിശിനെ അക്സെപ്റ്റ് ചെയ്ത്. നമ്മൾ കുരിശിനെ റിജക്റ്റ് ചെയ്യല്ലേ ചെയ്യണത്. നമ്മൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവിടുന്ന് തള്ളിക്കളയാം തള്ളിക്കളയും. അപ്പോൾ ഈശോ മാത്രമാണ് കുരിശിനെ റിജക്റ്റ് ചെയ്യാതെ എടുത്തത്. എടുത്തപ്പോൾ അത് എന്തുകൊണ്ടാണ് എടുത്തത്? ഈ കുരിശിന് മുഴുവനും കൃപയുണ്ടെന്ന് ഈശോയ്ക്ക് മനസ്സിലായി. എല്ലാ കുരിശിൻ്റെ അകത്തിലും കൃപ. കൃപയെന്നും പറഞ്ഞ്, ഇപ്പം കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? പവർ ഓഫ് ഗോഡാണ്. ഈ പവർ ഓഫ് ഗോഡ് സന്തോഷങ്ങളിൽ എന്നൊക്കെ പറഞ്ഞത് കൃപയില്ലല്ലോ. കൃപയിൽ, സന്തോഷത്തിൽ കൃപയില്ല. അത് ബ്ലെസ്സിങ്സ് അല്ലേ? അനുഗ്രഹമെന്ന് പറയും. സന്തോഷത്തെ എവിടുന്നാണ് പറയണത്? ബ്ലെസ്സിങ്സാണ്, ഫിസിക്കൽ ഫേവേഴ്സാണ്.